എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഈ പൂ ഏതാണെന്നറിയോ? ഇതാണ് aavaram Poo. കേരളത്തിൽ അധികമൊന്നും കാണാത്ത പൂവാണ് കേട്ടോ. കേരളത്തിൻ്റെ അതിർത്തികളിൽ, തമിഴ്നാട്ടിലെല്ലാം ഇത് ധാരാളമായിട്ട് കാണുന്നുണ്ട്. കേരളത്തിലില്ല. വിദേശത്തുമെല്ലാം നല്ല ഭംഗിയിലൊക്കെ നിൽക്കുന്ന പൂവാണിത്. നമുക്ക് അത്ഭുതം തോന്നും, കണിക്കൊന്ന പോലെ തന്നെയാണ് ഈ പൂ ഇരിക്കുന്നത്. ഈ പൂവിൻ്റെ പേരാണ് aavaram Poo. ഇത് വളരെ ഔഷധ ഗുണമുള്ള പൂവാണ്. ഇതിൻ്റെ എല്ലാ ഭാഗങ്ങളും ഔഷധ ഗുണമുള്ളതാണ്. ഷുഗർ, കൊളസ്ട്രോൾ എല്ലാത്തിനും നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അതിനു വേണ്ടി എല്ലാ അസുഖങ്ങൾക്കും ഉപയോഗിക്കുന്ന പൂവാണ്. പൂവിന് മഞ്ഞ നിറമാണ്, കണിക്കൊന്ന പോലെയാണ് ഇരിക്കുന്നത്. പക്ഷേ എല്ലാവരും ഇത് കണിക്കൊന്നയല്ല, ഇതെന്ത് പൂവാണ് കണിക്കൊന്നയെന്ന് ചിലവർ തെറ്റിദ്ധരിക്കും. പക്ഷേ അതിൻ്റെ ഇല നോക്കൂ, ഇല നോക്കിയാൽ നമുക്ക് മനസ്സിലാകും ഒരു പുളിയുടെ ഇല പോലെയാണ് ഇരിക്കുന്നത്. പുളിമരത്തിൻ്റെ ഇലയില്ലേ, പലതരം പുളികളുണ്ടല്ലോ. വാകയുടെ ചില ഇല, പുളിമരത്തിൻ്റെ ഇല, പുളിയുടെ ഇല, അതുപോലെയൊക്കെയാണ് ആയിരിക്കുന്നത്. ഇരുമ്പൻ പുളി, വാക, ചില വാകകൾ കുറച്ചൊക്കെ വ്യത്യാസമുണ്ട് കേട്ടോ. പക്ഷേ ഇത് കണിക്കൊന്നയല്ല, കണിക്കൊന്നയുടെ ഇല വേറെയാണ്. കണിക്കൊന്നയും ഔഷധ ഗുണമുള്ളതാണ്. ഇതുകൊണ്ട് പല പൗഡറും യോഗീസ് ഹെർബ്സ് പല ഔഷധ ഗുണങ്ങളുമുണ്ട്. ശരീരത്തെ തണുപ്പിക്കുന്നതിനും ശരീരത്തിന് എല്ലാ ജീവിതശൈലി രോഗങ്ങൾ അകറ്റുന്നു. ആരോഗ്യത്തിന് മാത്രമല്ല സൗന്ദര്യത്തിനും വളരെ മികച്ചതാണിത്. നേത്രരോഗങ്ങൾക്ക്, കരൾ രോഗങ്ങൾ മാറ്റുന്നതിന്, അജീർണം, പ്രമേഹത്തിന് പരിഹാരമുള്ളതാണ്. അതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്നൊക്കെ പറയാം. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കുറക്കുന്നു. ഹെർബൽ ടീ ഉണ്ടാക്കുന്നു. നമ്മുടെ ഈ കണിക്കൊന്നയും ഔഷധ ഗുണമുള്ളതാണെങ്കിലും വേറൊരു പൂണ്ടല്ലോ ശംഖുപുഷ്പം, അതിൻ്റെയൊക്കെ ടീ ഉണ്ടാക്കുന്നത് പോലെ തന്നെ ഇതും ടീ ഉണ്ടാക്കാം. ഹെർബൽ ടീ ഉണ്ടാക്കുന്നതിന് ഉപയോഗിക്കുന്നു. ടോക്സിനൊക്കെ പുറന്തള്ളുന്നു. കരൾ, കിഡ്നി ഇവയുടെ ആരോഗ്യം സംരക്ഷിക്കുന്നു. കണ്ണിലുണ്ടാകുന്ന അണുബാധകൾ മാറ്റുന്നു. സന്ധിവാതം അകറ്റുന്നു. തൊലിയും വിത്തും ഔഷധ ഗുണമുള്ളതാണ്. പൂവും ഫേസ് വാഷായിട്ട്, അത് ഫേഷ്യലായിട്ടൊക്കെ ഉപയോഗിക്കാം. ഇത് ഉണക്കിപ്പൊടിച്ച് പിന്നെ തൈരുമായിട്ട് കൂട്ടി നല്ലതുപോലെ മുഖത്ത് തേച്ച് പിടിപ്പിക്കുന്നത് വളരെ നല്ലതാണ്.
മോയ്സ്ചറൈസ് ഗുണം നൽകുന്നു. മുഖം പാടുകളില്ലാതെ ആക്കുന്നു. മുഖം തിളങ്ങുന്നു. ദിവസവും ഉപയോഗിക്കുകയാണെങ്കിൽ സൗന്ദര്യത്തിനും നല്ലതാണ്. പ്രകൃതിദത്തമായിട്ടുള്ള ഫേഷ്യലാണ്. ശരീര ദുർഗന്ധത്തെ അകറ്റുന്നു. ഇത് ഉണക്കി പൊടിച്ചൊക്കെയാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. പൗഡറാക്കി എടുക്കാം. കുറേ പൂക്കളുണ്ടാവും. അതിപ്പോൾ എനിക്ക് കാണിക്കാൻ പറ്റിയിട്ടില്ല. ഇപ്പോൾ ചെറിയ ഒരു ഇത് പിടിച്ചു വരുന്ന ഒരു ചെടിയുടെ പൂവാണ് ഈ എടുത്തിട്ടുള്ളത്. മറ്റേ ധാരാളം പൂക്കൾ നമുക്ക് ഉണക്കി എടുക്കാനായിട്ട് പറ്റും. ഉണക്കിയെടുക്കുമ്പോൾ നല്ല നല്ലൊരു സൗണ്ടോട് കൂടി തന്നെ ആ ഉണക്കുന്ന ഉണങ്ങിയ കരിയിലേക്ക് എടുക്കുന്ന പോലെയുള്ള ഒരു സൗണ്ടെല്ലാം വരും അതിന് ഉണക്കിയൊക്കെ എടുത്താൽ. അത് പക്ഷേ എനിക്കിവിടെ കാണിക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ നിങ്ങൾ ഇതറിയുക, ഇത് ആൻറ്റി ഓക്സിഡൻ്റാണ്. അത് രക്തത്തെ ശുദ്ധീകരിക്കുന്നു, ചർമ്മത്തെ ഭംഗിയാക്കുന്നു, സൗന്ദര്യമുള്ളതാക്കുന്നു, ആരോഗ്യ സംരക്ഷണത്തിന് നല്ലതാണ്. പനിക്കൊക്കെ പരിഹാരമാണ് ഇത്. aavaram Poo വിഷാംശമില്ല, പെട്ടെന്ന് തന്നെ പനിയെ പൂർണ്ണമായും മാറ്റും, പ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കുന്നു, മൂത്രാശയ അണുബാധയെ പ്രതിരോധിക്കുന്നു. ഇതിൻ്റെ ജ്യൂസ് മൂത്രാശയ രോഗങ്ങൾക്ക് എല്ലാം മാറ്റുന്നതിന് നല്ലതാണ്. മൂത്രമൊഴിക്കുമ്പോൾ ചിലവർക്ക് വേദനയൊക്കെ, ഈ യൂറിനറി ഇൻഫെക്ഷനൊക്കെ ഉണ്ടാകുന്നവർക്ക് അതുപോലെയൊക്കെ പല കാര്യങ്ങളുണ്ടല്ലോ, അപ്പോൾ അതിനെല്ലാം നല്ലതാണ്. മലബന്ധം അകറ്റുന്നു. അപ്പോൾ aavaram Poo മനസ്സിലായില്ലേ? നിസ്സാരക്കാരനൊന്നുമല്ല. ശരീരത്തിലെ വിഷാംശം പുറന്തള്ളുന്നു, കണ്ണിലുണ്ടാവുന്ന അണുബാധയെ മാറ്റുന്നു. അത് ഞാൻ പറഞ്ഞു എന്ന് തോന്നുന്നു കേട്ടോ. പറഞ്ഞത് തന്നെ പിന്നെയും പിന്നെയൊക്കെ പറയുന്നുണ്ടെന്ന് തോന്നണ്. നിങ്ങൾ അതൊക്കെ ഒന്ന് ക്ഷമിക്കണം കേട്ടോ. അതെല്ലാം അത് ചില നേരത്തെ ആവർത്തനങ്ങളൊക്കെ വരുന്നുണ്ട്, പെട്ടെന്നുള്ള പറയലാണേ എല്ലാം കൂടെ. പിന്നെ ശരീരത്തിന് ഇത് ഉണക്കി പൊടിച്ചിട്ട് ഉപയോഗിക്കുന്നു. അത് താരനുമൊക്കെ നല്ലതാണ് കേട്ടോ. മുടി വളരുന്നതിനും പലയിടത്തും പല പോലെയാണ് ഉപയോഗിക്കുന്നതിന് പല പേരുകളാണ് ഇതിനുള്ളത്. സാൻസ്ക്രിറ്റിലും തെലുങ്ക് പല പേരുകളാണ് ഇതിന് പറയുന്നത്. അപ്പോൾ നിങ്ങളിത് നോക്ക്, സെർച്ച് ചെയ്ത് നോക്കുമ്പോൾ നിങ്ങൾക്കറിയാൻ പറ്റും ഇത് ആവാരം പൂവാണ്. ആവാരം പൂവെന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്, പക്ഷേ എന്താണെന്നറിയില്ല. പിന്നെയും പല നമ്മളിപ്പോൾ അത് മാത്രം അറിഞ്ഞാൽ മതി. ഇംഗ്ലീഷിൽ ടാന് ടാനിസ്കാസിയ പിന്നെ ട്രഡീഷണലായിട്ട് ട്രീറ്റിങ് സ്കിന്നിനൊക്കെ ഉപയോഗിക്കുന്ന കാര്യം പറഞ്ഞല്ലോ. സെന്ന ഓറിക്കുലേറ്റ, ഇതൊക്കെയാണ് കാസിയ ഓറിക്കുലേറ്റ, ഇതെല്ലാം പറയുന്നുണ്ട്. ബൊട്ടാണിക്കൽ നെയിമെല്ലാം നിങ്ങൾക്ക് സെർച്ച് ചെയ്താൽ കിട്ടുന്നതാണ്. പറ്റിയാൽ ഞാൻ എഴുതാട്ടോ. ലിവറിൻ്റെ ഹെൽത്തിന് നല്ലതാണ്, കിഡ്നിയുടെ ഹെൽത്തിന് നല്ലത്, എല്ലാത്തിനും നല്ലത്, ഡൈജഷന് നല്ലത്. പിന്നെ സ്കിന്നിൻ്റെ കാര്യം പറഞ്ഞല്ലോ, ലിവറിന് നല്ലത്. പിന്നെ ഇത് പിടിപ്പിക്കാനും എളുപ്പമാണ്. വിത്തിട്ടും പിടിപ്പിക്കാം, തൈകളൊക്കെ നട്ട് പിടിപ്പിക്കാവുന്നതാണ്. നമുക്കും പിടിപ്പിച്ച് വരുന്നുണ്ട് ഇപ്പോൾ ആൾക്കാർ. കേരളത്തിൽ ഇത് അന്യം നിന്ന് പോയി. ഇതാണ് അധികം തമിഴ്നാട്ടിലൊക്കെ ഇത് സാമ്പാറിലൊക്കെ ഇടും. പിന്നെ ടീ ഉണ്ടാക്കും. ഉണക്കി പൊടിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ടീ ആയിട്ട് ഉപയോഗിക്കാം. അത് മിക്കതും ഇപ്പോൾ നല്ല ഔഷധ പ്രകൃതിയിലുള്ള എല്ലാ എല്ലാം എന്ന് പറഞ്ഞാൽ മിക്ക ചെടികൾക്കും ഔഷധ ഗുണമുള്ളതാണ്. ഇത് നമുക്കിപ്പോൾ ചെടിച്ചട്ടിയിലും വളർത്താവുന്നതാണ് കേട്ടോ. സ്ഥലമില്ലെങ്കിൽ നിലത്ത് വെച്ചാൽ വലിയ മരമായിട്ട് അങ്ങോട്ട് പോകുമെങ്കിൽ ചെടിച്ചട്ടിയിൽ വളർത്താം. കാണാനും ഭംഗിയാണ്, മനോഹരമാണ്. കണിക്കൊന്നയല്ല, കണിക്കൊന്ന പോലെ തോന്നുമെങ്കിലും പക്ഷേ കണിക്കൊന്നയല്ല. ഗർഭാശയ സംബന്ധമായ രോഗങ്ങൾക്ക്, ത്വക്ക് രോഗങ്ങൾക്ക്, വന്ധ്യതയ്ക്ക്, രക്തസ്രാവം, അത് അങ്ങനെയുള്ള രോഗങ്ങൾക്കെല്ലാം ഈ ആവാരയുടെ എല്ലാ ഭാഗങ്ങളും ഔഷധ ഗുണമുള്ളതാണ്. അതെങ്ങനെയൊക്കെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് നിങ്ങൾ ആരോടെങ്കിലും ചോദിച്ച് മനസ്സിലാക്കുക. അല്ല, ഫേഷ്യലായിട്ടൊക്കെ ഉപയോഗിക്കാമെന്ന് പറഞ്ഞ ഉടനെ തന്നെ ഉപയോഗിക്കും. ഉണക്കി പൊടിച്ച് മുഖത്തൊക്കെ പുരട്ടി, അതുപോലെ തന്നെ മുടിക്കും നല്ലത്, മുടിയുടെ ആരോഗ്യത്തിനും എല്ലാം നല്ലതെന്ന് പറഞ്ഞാൽ അതുപയോഗിക്കാം. അപ്പോൾ നിങ്ങളിതെല്ലാം ചെയ്തു നോക്കൂ. കാസിയ ഓറിക്കുലേറ്റ, ഇതിൻ്റെ ബൊട്ടാണിക്കൽ നെയിമെല്ലാം ഞാൻ എഴുതാം പറ്റുകയാണെങ്കിൽ കേട്ടോ. തമിഴിൽ നിന്നാണ് ഈ aavaram Poo എന്നുള്ള പേര് വന്നത്. മലയാളത്തിൽ എന്താ പറയുന്നതെന്ന് വാക എന്ന് ചിലവരൊക്കെ വിളിക്കാറുണ്ട് ഇതിനെ. വാക എന്ന് പറഞ്ഞാൽ നമ്മുടെ തല വീട്, നമ്മുടെ കേരളത്തിൽ പലതരം വാകകളൊക്കെ ഉണ്ടല്ലോ. അപ്പം നം ഓരോരുത്തരും ഓരോരോ പേരുകളല്ലേ വിളിച്ചു വരുന്നത്. നമുക്ക് ശരിയായ പേരുകളെന്താണെന്ന് നമുക്കറിയില്ല. ഓരോരുത്തരുടെ ഇത് aavaram Poo എന്നറിഞ്ഞിരിക്കുക. സാൻസ്ക്രിറ്റിലും ഹിന്ദിയിലും എല്ലാം വേറെ വേറെ പേരുകളാണ് കേട്ടോ. നമ്മളിപ്പോൾ aavaram Poo ഇപ്പോൾ തമിഴ്നാട്ടിലൊക്കെയല്ലേ ഇതധികം ഉപയോഗിക്കുന്നത്, കേരളത്തിലധികം കണ്ടുവരുന്നില്ല. അപ്പോൾ കേരളത്തിലുള്ളവരൊക്കെ ഇതിപ്പോൾ നട്ടു വളർത്തുന്നുണ്ട്.
വിദേശത്തൊക്കെ ഉണ്ട് കേട്ടോ. നിൽക്കുന്നത് കാണുമ്പോർക്കും ഇത് എവിടെ നിന്ന് വന്നു, ഈ പൂ എവിടെയുള്ളതാണ് എന്നൊക്കെ വിചാരിക്കും. പക്ഷെ നമുക്കൊക്കെ നട്ടു വളർത്താവുന്നതാണ്. ഷുഗർ പേഷ്യൻറ്റിനൊക്കെ നല്ലതാണ്. ബ്ലഡ് ഷുഗർ മാറ്റുന്നതിനും എല്ലാം നല്ലതാണ്. ഇത് ഉണക്കി പൊടിച്ച് പൗഡറാക്കി വെച്ചിട്ട് ചായയാക്കി കുടിക്കാം. ഫിലിപ്പൈൻസ്കാരാണ് താരൻ പോകുന്നതിനും മറ്റും ഉപയോഗിക്കുന്നത്. അപ്പോൾ എല്ലാ രാജ്യത്തും ഇതൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. ഇത് പൊടിച്ച് പൗഡറായിട്ടൊക്കെ വരുന്നുണ്ട്. യോഗി സെർബ്. പിന്നെ ചക്രത്തകര എന്നതിന് ഇതിനെയാണോ വിളിക്കുന്നതെന്ന് നമുക്കറിയില്ല. നിങ്ങളേതായാലും aavaram Poo, അവര എന്നൊക്കെ പറയാം. പക്ഷെ പ്രൊനൗൺസിയേഷനൊക്കെ ചിലപ്പോൾ തെറ്റിന്ന് പറയാ വരാം. aavaram Poo എന്ന് നമുക്ക് പറയാം, ഇതിനെ വിളിക്കാം. അപ്പോൾ കണിക്കൊന്ന പോലുള്ള പൂവാണ് എന്ന് വെച്ച് ഇതെന്താണ് എന്നോർത്ത് നമ്മൾ ശങ്കിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതേപോലെ പ്രകൃതിയിൽ ധാരാളം, പ്രപഞ്ചത്തിൽ എന്തൊക്കെ പൂക്കളും ഔഷധ ഗുണമുള്ള കാര്യങ്ങളൊക്കെയാണുള്ളത്. അപ്പോൾ നിങ്ങളിത് ഇഷ്ടപ്പെടുക. കുപ്പുകൈയോടെ ലക്ഷ്മി ശിവ്.